നമസ്കാരം, Siddhi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള വീഡിയോ ആയിട്ടാണ്. അതായത് കമ്മലുകൾ എത്ര കൊണ്ടുവന്നാലും കമ്മലിന്റെ വീഡിയോ കൊണ്ടുവന്നാൽ തികയത്തേയില്ല. കാരണം ഞാൻ കഴിഞ്ഞ വീക്കിലൊക്കെ കുറേ കമ്മൽ വീഡിയോ കൊണ്ടുവന്നു. അതിന്റെ ഓർഡറെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ ഉടനെ അടുത്ത മെസ്സേജ്, എന്നാ അടുത്ത കമ്മൽ വീഡിയോ എന്ന്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ചാനലിൽ കൊണ്ടുവന്നിട്ടുള്ളത് കമ്മലുകളാണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി കമ്മലുകളാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറേയൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നാണ്, നിങ്ങളെങ്ങും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ആദ്യം തന്നെ ഇതേ ഞാൻ ഈ ഇട്ടേക്കുന്ന കമ്മലാണേ. ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. നല്ല റെഡ് കളറിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ലോങ് ടൈപ്പിലെ ഒരു ലെയർ ടൈപ്പാണ്. കണ്ടോ, ഇത് നല്ല ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഇത് നിങ്ങൾക്ക് ഓറഞ്ചിന്റെ കൂടെ പോലും ഇടാൻ പറ്റും. കാരണം അത്രയും നല്ല ഒരു ലൈറ്റ് റെഡ് കളറാണ്. റെഡിനും ഓറഞ്ചിനും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു കളറാണ്. കണ്ടോ, ലോങ് ആയിട്ട് വരും. അപ്പോൾ ഞാൻ ഇട്ടേക്ക് നോക്കൂ, ഒട്ടും ഓവറല്ല, തിന്നായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മുഖക്കാർക്കും ചേരും. അടുത്തത് വരുന്നത് ഈ ഒരു എന്താണ് മെറൂൺ കളറാണ്. ഇത് ബ്രൗണിനും വൈനിനും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇന്ന് ഒരു കുട്ടി വന്നതിന്റെ ഈ ഒരു കളർ എടുത്തിട്ട് റൂബി മാലയുടെ കൂടെ പെയർ ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ അത്രയും എല്ലാത്തിന്റെ കൂടെ മാച്ചിങ് ആവുന്നതാണ്. അടുത്തത് ഈ ഒരു കമ്മലാണ്, റാണി പിങ്കാണ്. നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്കാണിത്. അപ്പോൾ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. അതുപോലെ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് തന്നെ ഇടാൻ പറ്റും. ജിമിക്കിയൊക്കെ ഡെയിലി ഇടുന്നവരും ഉണ്ട്, അവർക്ക് ഡെയിലി വെയർ ആയിട്ട് പോലും പറ്റും. നല്ലൊരു ഗ്രീൻ കളർ, ബോട്ടിൽ ഗ്രീൻ അല്ല കേട്ടോ, വേറൊരു നല്ലൊരു ഗ്രീൻ. അടുത്ത നോക്കിക്കേ, അധികം അങ്ങനെ ഈ ഒരു പാറ്റേണിൽ വരാത്ത ഈ ഒരു സ്കൈ ബ്ലൂ ആണ് ഇത്. അപ്പോൾ ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇതിന്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. അപ്പം ഓക്സിഡൈസ്ഡിൽ റെഡ് ഇല്ല, പകരം ഈ ബ്ലാക്ക് ഉണ്ട്. പക്ഷേ ഇതിന്റെ ഗോൾഡിൽ ബ്ലാക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന്റെ സ്ഥലത്ത് അത് വെക്കാമേ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു മറൂണാണ്, നമ്മുടെ ബ്രൗൺ കളറായിട്ട് വരുന്ന മറൂൺ കളർ. ഇതേ കണ്ടോ, കമ്പയർ ചെയ്ത് നോക്കുമ്പം കളറിന്റെ ആ ഒരു ഭംഗി കണ്ടോ. അപ്പം നിങ്ങളുടെ ഡ്രസ്സിന്റെ ആ ഒരു കളർ ബേസ് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെന്ന് ചൂസ് ചെയ്യാം. എന്തായാലും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, എല്ലാവർക്കും ഭയങ്കര ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റും. ഒട്ടും ഒരു ബുദ്ധിമുട്ട് ഈ ഒരു കമ്മലിടുന്നതുകൊണ്ട് വരത്തില്ല. റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് സ്കൈ ബ്ലൂ ആണ്. ഇത് ഈ ഒരു പാറ്റേണിൽ ഈ സ്കൈ ബ്ലൂ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഓക്സിഡൈസ്ഡ് നിങ്ങളാരും അങ്ങോട്ട് അത്രയും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഓക്സിഡൈസ്ഡ് എടുക്കാറില്ല. പക്ഷേ ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാറ്റേൺ ആണ്. അതിന്റെ തന്നെ ഫുൾ സ്റ്റോൺ, വൈറ്റ് സ്റ്റോണും കൂടെ ആഡായിട്ട് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കണ്ടത് ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കി കണ്ടോ, ചെറിയൊരു ഡിഫറൻസ് ആണ് വരുന്നത് സ്റ്റഡിൽ. സെയിം റേറ്റ് തന്നെ 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ. സെയിം സെയിം കളേഴ്സ് തന്നെ. ഇതിൽ ഓൾ കളേഴ്സും ഉണ്ട്, 6 കളറും വരുന്നുണ്ട് കേട്ടോ. ദേ റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ദേ ഗ്രീൻ.
സ്കൈ ബ്ലൂ ആണേ. പിന്നെ ഇതിൽ വരുന്നത് അടുത്ത കളറ് ബ്ലാക്ക്. അതെ കണ്ടോ, ബ്ലാക്കിൻ്റെ ഗോൾഡിൽ ഈ ഒരു പാറ്റേൺ, ഈ ഒരു കളറിലാണ്, ഈ ഒരു പാറ്റേണിലാണ് ബ്ലാക്ക് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് സെയിം ആണ് എല്ലാത്തിനും 100 രൂപ കേട്ടോ. ഭയങ്കര അഫോർഡബിൾ റേറ്റിലാണ് വന്നേക്കുന്നത്. നല്ലൊരു party wear cum daily wear ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഈസിലി ഹാൻഡിലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി പാറ്റേൺ ഇതുവരെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, അധികം ഇങ്ങനെ കണ്ടിട്ടുമില്ല, നമുക്ക് കാണാം. ലോട്ടസിൻ്റെ മാലകളാണ് ഞാൻ പറഞ്ഞത്. ഈ ലോങ് ആയിട്ട് വന്നിട്ട് ഇടയ്ക്കൊരു പീസൊക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ ലോട്ടസിൻ്റെ സ്റ്റഡ്, അതുപോലെ അതിൻ്റെ ഇയറിങ്ങിൻ്റെ താഴത്തെ പോർഷനിലും ഒരു ലോട്ടസ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന കമ്മലിൻ്റെ ഒക്കെ ലെങ്ത് വരും കണ്ടോ, കുറച്ചുകൂടെ താഴത്തെ പീസിന് വീതി ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഇതേ ബ്ലാക്ക്, അടുത്തത് വരുന്നത് റാണി പിങ്ക്. ഇപ്പോൾ ലോട്ടസിൻ്റെ ജിമിക്കകൾ, ലോട്ടസിൻ്റെ സ്റ്റഡ്, ലോട്ടസിൻ്റെ പല ടൈപ്പ് നമ്മൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റി വേണ്ടവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. അടുത്തത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് കളറാണ് മെറൂണ്. ഇത് ബ്രൗണിനും ഗ്രേപ്പിനും ഒക്കെ ഇടാം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഈ ഇടവിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടൂടാണ് എപ്പോഴും പറയുന്നത്. ദേ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ. ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ സാധനം ഇടുന്നതിന് മുമ്പേ തീരുവാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റെഡാണേ. അങ്ങനെ 6 ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 90 രൂപയാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്, ലോങ് ആയിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു നമ്മൾ നേരത്തെ ഒരു കുട്ടി ഒരു ലോട്ടസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞത് റൗണ്ട് ഷേപ്പിൽ വരുന്നത്. അതിൻ്റെ കുറച്ച് വലിപ്പമുള്ളതാണ്, അത്യാവശ്യം വലുതാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അതേ സൈസ് നോക്കിക്കണ്ടോ, നല്ല വലിപ്പമുണ്ട്. വലുത് ഇഷ്ടപ്പെടുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണിത്. അതിൻ്റെ ബ്ലാക്ക്, റാണി പിങ്ക്. ആ ലോട്ടസൊക്കെ നല്ല ഡിഫൈൻഡ് ആണ്, നല്ല ഭംഗിയായിട്ട് നല്ല ഡിഫൈൻഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് റെഡാണേ, റെഡ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ. അടുത്തത് വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണേ, സോറി ബ്ലൂ ആണേ, സ്കൈ നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. എല്ലാം 90 രൂപയുള്ളൂ. വലിപ്പം വലുതും ചെറുതിനൊക്കെ സെയിം സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു അതേപോലൊക്കെ വരുന്നതാണ്. ഏകദേശം ഒരു ലോട്ടസിൻ്റെയൊക്കെ ആ ഒരു പാറ്റേൺ പിടിച്ച് വരുന്നതാണ്. സ്റ്റഡൊക്കെ എല്ലാവർക്കും ഇടാവുന്ന സൈസിലാണ്, ഒന്നും മുകളിലൊന്നും അല്ല വരുന്നത്. ഇതിന് മാത്രമേ ഉള്ളൂ കുറച്ചൊരു സ്റ്റാർട്ടിങ്, എന്നാലും ഓക്കെയാണ് ഇടാനായിട്ട്. ഇത് നല്ല ഡബിൾ കുങ്കുരുമൊക്കെ വന്നിട്ട് ഒരു ടെമ്പിൾ ഡിസൈനിലാണ് വരുന്നത്. സൈസ് നോക്കിക്കേ, വലിപ്പമുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഫസ്റ്റ് വൺ ഈ പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്ക്.
അടുത്തത് അതിൻ്റെ റാണി പിങ്കാണേ. റാണി പിങ്കല്ലേ ഇത്? ഒരു റെഡ് പോലൊക്കെ തോന്നും, പക്ഷെ റാണി പിങ്കാ കേട്ടോ. അടുത്തത് റെഡ് ഇതിൽ വരുന്നില്ല, പകരം ഗ്രീനും മെറൂണുമാണ് ഉള്ളത്. രണ്ട് ഷെയ്ഡുകൾ. ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും, ഫസ്റ്റ് ടൈം ആയിരിക്കും നിങ്ങളിങ്ങനെ ഒരു കമ്മലുകൾ ഈ ഒരു പാറ്റേൺസ് ഒക്കെ കാണുന്നത്. ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് വെറൈറ്റിയാണ്, എല്ലാവരും ഇന്ന് യുണീക്ക് ആവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത്. ഏതൊരു 1000 കമ്മൽ കാണിച്ചാലും ഞാൻ വെറൈറ്റി എവിടെ ഉണ്ട് നമ്മളിതുവരെ കൊണ്ടുവരാത്തത്. പിന്നെ ഞാൻ റിപ്പീറ്റായിട്ട് കൊണ്ടുവരുന്നത് ഒട്ടും നിങ്ങൾക്ക് എന്താ പറയുക തികയാതെ വീണ്ടും വീണ്ടും എൻക്വയറി വരുന്ന മാത്രമേ ഞാൻ റിപ്പീറ്റ് എടുക്കാറുള്ളൂ. മാക്സിമം നമ്മൾ യുണീക്കായിട്ടിരിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അടുത്ത പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ്. ഈ ഒരു സ്റ്റഡ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. രണ്ട് വലിയ സ്റ്റോണുകളാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം കളറ് നന്നായിട്ട് എടുത്ത് നിൽക്കും. ദേ നോക്കിക്കേ, കണ്ടോ, ഞാൻ ഇട്ടേക്കുന്ന സെയിം സൈസാണ് വരുന്നത്, പക്ഷേ റേറ്റ് കുറവാണ്, 90 രൂപയേ ഉള്ളൂ. 3 സ്റ്റോൺ ഒരു കമ്മലി വരുന്നതുകൊണ്ട് തന്നെ അത് നല്ല ഭംഗിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് എടുത്ത് നിൽക്കും. ബ്ലാക്ക്, ഗ്രീൻ, മെറൂൺ, നമ്മുടെ ലൈറ്റ് സ്കൈ ബ്ലൂ. ഇത് നിങ്ങൾക്ക് CNൻ്റെ കൂടെ ഒക്കെ ഇടാം കേട്ടോ. CN മറ്റേ ലൈറ്റ് ഓഷ്യൻ കളറൊക്കെ അല്ലേ, അതിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. സ്കൈ ബ്ലൂവിൻ്റെ കൂടെ ലൈറ്റ് ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അങ്ങനെ കോമൺ ആയിട്ട് ഇടാൻ പറ്റും ആ ഒരു കളറും. അപ്പം നമ്മളിപ്പോൾ ഈ കണ്ട കമ്മലുകളുടെ ഒക്കെ ഓക്സിഡൈസ്ഡ് അവൈലബിൾ ആണ്, കണ്ടോ. അപ്പം ഈ ഒരു പാറ്റേൺ എല്ലാം 90 രൂപയാണ്. എല്ലാത്തിൻ്റെയും 6 കളേഴ്സ് അവൈലബിൾ ആണ്. ദേ അതിൻ്റെ ഓക്സിഡൈസ്ഡ്, പിന്നെ അതിൻ്റെ ബ്ലാക്ക്, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഗ്രീൻ, അടുത്തത് അതിൻ്റെ മെറൂൺ, അടുത്ത വരുന്നത് അതിൻ്റെ സ്കൈ ബ്ലൂ ആണേ. സ്കൈ ബ്ലൂവിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ ഭംഗി ഈ ഒരു ഓക്സിഡൈസ്ഡ് ആണ്. പക്ഷേ നമ്മുടെ ഡ്രസ്സ് ഗോൾഡ് ആണെങ്കിൽ പറ്റത്തില്ലല്ലോ. പക്ഷേ ഓക്സിഡൈസ് ഈ ഒരു കമ്മലെടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എടുക്കുക, ട്രൈ ചെയ്ത് നോക്കുക. റാണി പിങ്ക്. എപ്പോഴും നിങ്ങളിങ്ങനെ ഗോൾഡ് മാത്രം ഇടല്ലേ. എനിക്ക് ഈ ഒരു കുറേ വെറൈറ്റീസ് വരാറുണ്ട്, അതെടുക്കാനുള്ള അവസരം തരണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ വന്നിട്ടുണ്ട്. മറ്റേ ഗോപി ഷേപ്പാണ്, ഇത് വേറൊരു ഷേപ്പിലാണ് വരുന്നത്. വൺ ഡേ ഈ ഒരു ബ്ലാക്കാണേ, ബ്ലാക്ക്.
ഗ്രീൻ, മെറൂൺ, അടുത്തത് സ്കൈ ബ്ലൂ. അപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം 90-ന്റെ കേട്ടോ, 90-ന്റെ കളക്ഷൻസാണേ. റാണി പിങ്ക്. അങ്ങനെ ഇതിൻ്റെ ഓക്സിഡൈസ്ഡ് ഞാൻ എടുത്തിട്ടില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ രണ്ട് ടൈപ്പാണ് ഓക്സിഡൈസ്ഡ് ഉള്ളത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ച് ഓക്സിഡൈസ്ഡ് എടുക്കാനായിട്ട് ഇനി പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഹാങ്ങിങ് ജിമിക്കയാണ്. ഹാങ്ങിങ് ജിമിക്കയിൽ ഈ ഒരു എക്സ്ട്രാ ഒരു ഫിറ്റിങ് വരുന്നുണ്ട്. നമ്മുടെ ഇടയ്ക്കൊരു എന്താ പറയുക ഒരു താമര കമ്മൽ കണ്ടില്ലേ നമ്മളതിൻ്റെ ആ ഒരു സെയിം ഡിസൈനാണ്. ഇത് ഹാങ്ങിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഹാങ്ങിങ്ങിൻ്റെ വെറൈറ്റി വെറൈറ്റി കമ്മലുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. 90 രൂപയുള്ളൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നെക്സ്റ്റ് നല്ലൊരു എന്താ പറയുക പർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലോങ് ടൈപ്പാണ് കേട്ടോ, കുറച്ച് ലോങ് ആയിട്ട് വരും. അടുത്തത് റെഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീനാണേ. ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം ഒരു ലോങ് ടൈപ്പിലാണ്, മീഡിയം ടു ബിഗ് സൈസിലുള്ള ജിമിക്കിയാണ് വന്നേക്കുന്നത്. അടുത്തത് ദേ ഒരു മെറൂൺ ഷെയ്ഡാണേ. ഇത് ബ്രൗണും വൈനും ഒക്കെ ഇടാൻ പറ്റും. അടുത്തത് റോയൽ നേവി ബ്ലൂ ആണേ. കണ്ടോ, കാത് വെച്ച് ഞാൻ കാണിച്ചു, ഇത് കാണിച്ചോ. ഇതൊരു റാണി പിങ്കാണേ, റാണി പിങ്ക്. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത്രയല്ല, ഒരു ഹാങ്ങിങ് കൂടെ ഉണ്ട്, അതുകൂടി ഇതിൻ്റെ കൂടെ കാണിക്കാം. റേറ്റ് 70 വരുന്നത്. കണ്ടോ ഇതിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയിലൊരു ഹോളോ ടൈപ്പിൽ വന്നിട്ട് ദേ ടോപ്പിൽ ഇതിങ്ങനെ കുത്തു കുത്ത് ഡിസൈനിലൊക്കെ വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. മീഡിയം സൈസിലെ ജിമുക്ക, ഹാങ്ങിങ് ജിമുക്ക. അപ്പം അത് 70 രൂപ, ബാക്കിയൊക്കെ 90 ആണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് നോക്കിക്കേ, നിങ്ങൾ കുറേ നാളായിട്ട് ഇപ്പോഴും സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ടിരിക്കുന്ന ലോങ് ജിമിക്ക വന്നിട്ട് മയിൽപ്പീലി ഡിസൈനാണ്. 90 രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് ഇപ്പോഴും. അടുത്തതും ഒരു മോസ്റ്റ് റിക്വസ്റ്റഡ് ഐറ്റം ആണ്. ഗോൾഡൻ ഈ ഒരു മിറർ ടൈപ്പ് വന്നിട്ട് 80 രൂപയാണ്. ഗോൾഡൻ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് 80 രൂപ. അടുത്തത് ദേ ഈ ഒരു കമ്മലാണ്. ഇത് നമ്മളുടെ ഇതിൻ്റെ വേറൊരു കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് വരും. ഇതൊരു മാറ്റ് ടൈപ്പിൽ റൂബി സ്റ്റോൺസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 80 എന്താണ്. അപ്പം നെക്സ്റ്റ് വരുന്നത് ഒരു മീഡിയം സൈസാണേ, മീഡിയം സൈസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതേ സൈസ് കണ്ടോ, മീഡിയം സൈസാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. നല്ല ഒരു സ്റ്റോൺ വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ് കൂടെ ആടായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു റോയൽ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് മെറൂണാണേ.
അടുത്തതൊരു മിക്സഡ് കളറാണ്, റാണി പിങ്ക് ആണ് വലിയ സ്റ്റോൺ വരുന്നത്, കുഞ്ഞു സ്റ്റോണൊക്കെ ഗ്രീൻ. അതുപോലെ ഹാങ്ങിങ്ങും ആ റാണി പിങ്ക് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ 70-ൻ്റെ ഇത് നമ്മൾ നേരത്തെ ഒരിക്കൽ കൊണ്ടുവന്നാണ്. ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മീഡിയം സൈസിലുള്ള ഒരു പാർട്ടി വെയിറ്റ് പരന്ന ടൈപ്പിലുള്ള കമ്മൽ. മീഡിയം സൈസ് നമ്മൾ കൊണ്ടുവന്നതാണ്, ആർക്കും അത് എല്ലാവർക്കും ആവശ്യത്തിന് അത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. അതിൻ്റെ മെറൂൺ റാണി പിന്നെ ഒരു വട്ടം കാണിച്ചുകൊണ്ടാട്ടോ പെട്ടെന്ന് കാണിച്ചു വന്നത്. Sky blue, red, full stone ആണ് ഏകദേശം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കമ്മലാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട അതിൻ്റെ അത്രയും ലെങ്ത് വരുന്നില്ല, അതിൻ്റെ തൊട്ട് വലിപ്പക്കുറവും അതിനെക്കാട്ടിലും വെയിറ്റ് കുറവുള്ള ഒരു മീഡിയം സൈസുകാർക്ക് ഇടാവുന്ന ടൈപ്പാണ്. 70 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റാണി പിങ്ക്, അടുത്തത് അതിൻ്റെ റെഡ്, അടുത്തത് അതിൻ്റെ റോയൽ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീൻ. ഇത്രയും കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആണ്. ഇനി വരുന്നത് ഈ ഒരു കിളിയുടെ ഡിസൈനാണ് കേട്ടോ. കിളി ഡിസൈൻ വന്നിട്ട് വൈറ്റ് സ്റ്റോൺസും വൈറ്റ് പേൾസും ആണ് വരുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു മൾട്ടി നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതായിരുന്നു നമ്മുടെ മൾട്ടി കളറിൽ വരുന്നത്. കണ്ടോ, ഇത് മുകളിലോട്ട് കുറച്ച് ലെങ്തിയാണ്, താഴോട്ട് ബീഡ്സ് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 ആണ്. മൂന്ന് പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ അടിപൊളി കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ ഓർഡർ ചെയ്യുക, കാരണം ഒരുപാട് ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, ലോങ് ജിമിക്കികളായതുകൊണ്ട് വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50ഉം അതിന് മുകളിലോട്ട്, സോറി 100 മുതൽ 200 വരെ 60ഉം അതിന് മുകളിലോട്ട് 50ഉമാണ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് കുറച്ച് കുറച്ച് സാധനങ്ങളുടെ വീഡിയോ കൂടെ വരാനുണ്ട്. വരുന്ന വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ബൈ ബൈ.